ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തുകയും തട്ടിക്കൊണ്ടുപോവൽ ആസൂത്രണം ചെയ്യുകയും ചെയ്തെന്ന് ആരോപിച്ച് തുർക്കിയിൽ 34 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇസ്താംബൂളിലും മറ്റിടങ്ങളിലുമായി 57 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായും 12 പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണെന്നും തുർക്കി അറിയിച്ചു. മൊസാദ് ഏജന്റുമാരെ കസ്റ്റഡിയിലെടുത്ത വീഡിയോ ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ഗസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി 3 മാസം പിന്നിട്ടിരിക്കെയാണ് തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്ന വാർത്തകൾ പുറത്തുവന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് സിറിയയിലും ലബനാനിലും ഇസ്രായേൽ ആക്രമണം നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിനു പിന്നാലെയാണ് തുർക്കി നിരീക്ഷണം ശക്തമാക്കിയതെന്നാണ് സൂചന. തുർക്കി മണ്ണിൽ ഹമാസ് അംഗങ്ങളെ വധിക്കാൻ ശ്രമിച്ചാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ കഴിഞ്ഞ മാസം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം അതിശക്തമായിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ലബനാനിലെ ബെയ്റൂത്തിൽ ഡ്രോൺ ആക്രമണം നടത്തി Hamas political deputy chief Saleh al ആരൂരിയെ കൊലപ്പെടുത്തിയത്. ഇതിനു പിന്നാലെയാണ് തുർക്കിയിൽ മൊസാദ് ഏജന്റുമാരെ കൂട്ടത്തോടെ കസ്റ്റഡിയിൽ എടുത്തത്. തുർക്കിയിലെ ദേശീയ ഇന്റലിജൻസ് ഓർഗനൈസേഷനായ MITയും ഇസ്താംബുൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിലെ തീവ്രവാദ വിരുദ്ധ ബ്യൂറോയും ചേർന്നാണ് 34 പേരെ കസ്റ്റഡിയിലെടുത്തത്. വിദേശ പൗരന്മാരെ ലക്ഷ്യമിട്ടുള്ള മൊസാദിന്റെ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഓപ്പറേഷന്റെ ഭാഗമായാണ് നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ എക്സിൽ കുറിച്ചു. ഓപ്പറേഷൻ മോൾ എന്ന് വിളിക്കുന്ന പരിശോധനയിൽ രാജ്യതലസ്ഥാനമായ അങ്കാറ ഉൾപ്പെടെ 8 പ്രവിശ്യകളിൽ നിന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തുർക്കി മണ്ണിൽ വിദേശികളെ നിരീക്ഷിക്കാനും തട്ടിക്കൊണ്ടുപോവാനും മൊസാദ് പദ്ധതിയിട്ടതായും അദ്ദേഹം ആരോപിച്ചു. 1.5 ലക്ഷത്തോളം യൂറോ, 0.25 ലക്ഷത്തോളം ഡോളർ, ലൈസൻസ് ഇല്ലാത്ത തോക്കുകൾ, ഫയലുകൾ എന്നിവ കണ്ടെത്തിയതായും അറിയിച്ചിട്ടുണ്ട്. അതേസമയം അറസ്റ്റ് സംബന്ധിച്ച് പ്രതികരിക്കാൻ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം വിസമ്മതിച്ചു. തുർക്കി ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നതായി വാൾസ്ട്രീറ്റ് ജേണൽ കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഖത്തർ, തുർക്കി, ലബനാൻ എന്നിവയുൾപ്പെടെ ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഹമാസിന്റെ നേതാക്കളെ വധിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതായുള്ള ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിന്റെ നിർദ്ദേശം ഇസ്രായേലി മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. നവംബറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധമന്ത്രി യോവ് ഗാലന്റും ഹമാസ് മേധാവികളെ എവിടെയായിരുന്നാലും ലക്ഷ്യമിടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്ന 7 അറബികളെ അറസ്റ്റ് ചെയ്തതായി തുർക്കി അറിയിച്ചിരുന്നു. വിവിധ അറബ് രാഷ്ട്രങ്ങൾ ഇസ്രായേലുമായി ഉദാരനയം തുടരുന്നതിനു പിന്നാലെ തുർക്കിയും അനുകൂലമായി നീങ്ങിയിരുന്നു. ഇതിനിടെ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സയിലൂടെ അനുരഞ്ജനം കൈവെടിയുകയും ജൂതരാഷ്ട്രത്തിനെതിരെ ഉർദുഗാൻ കടുത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഹമാസിനെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിശേഷിപ്പിച്ച ഉർദുഗാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഗസയിലെ കശാപ്പുകാരൻ എന്നും ഇസ്രായേലിനെ ഭീകരരാഷ്ട്രം എന്നുമാണ് വിളിച്ചത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഹമാസ് നേതൃത്വവുമായും ഉർദുഗാൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. International desk, Thejas news.